ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാണല്ലേ. അപ്പോൾ നമ്മുടെ വീടുകളിലോട്ടൊക്കെ ഇപ്പം മാങ്ങ കിട്ടാത്ത വീടുകൾ വളരെ വിരളമായിരിക്കും. അപ്പോൾ ഇന്ന് മാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പാചകം അറിയാത്തവർക്കും ടപ്പേന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നാല് മാങ്ങയൊക്കെ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞ് വെച്ച് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകില്ലേ അതൊരു നാലെണ്ണം കീറിയിട്ടിടുക, കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെന്താ വേണ്ടത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കുക. ഈ കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ കറികൾ അരിഞ്ഞു കൂട്ടൊന്നും വേണ്ട, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. പിന്നെ പാചകം അറിയാത്തവർക്ക് പോലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഞാൻ വലിയ കുക്കൊന്നുമല്ല, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നമ്മൾ തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ തിളപ്പിക്കാൻ വെക്കണതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു എന്താ പറയുക ശർക്കരയുടെ കഷ്ണം അല്ലെങ്കിൽ വെല്ലത്തിൻ്റെ ഒരു കഷ്ണം ഇട്ടാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചെറിയൊരു പീസും കൂടി ഇട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ആ തിളയ്ക്കണ നേരം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നാളികേരം കുറച്ചൊന്ന് ചിരകിയെടുക്കാം. ചിരകിയെടുത്തിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് ജീരകവും നല്ല ജീരകവും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് പെട്ടെന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് മാത്രമാണ് കുറച്ച് ടാസ്ക് എന്ന് പറയാനുള്ളൂ. അത് വലിയ ടാസ്ക്കൊന്നുമല്ല. നമുക്ക് കുറേ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് തള്ളണേക്കാളും എത്രയോ ഭേദമാണല്ലേ. നമ്മൾ വിചാരിക്കും ഈ നോൺ വെജ് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി ഉണ്ടാക്കാനാണ് നമുക്ക് എളുപ്പം. അങ്ങനെ നമ്മൾ ഇതൊക്കെ ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് നമ്മൾ എന്താ പറയുക ഉപ്പും കാര്യങ്ങളൊക്കെ ഈ സമയത്ത് വേണമെങ്കിൽ ഒന്ന് നോക്കാം. അതങ്ങോട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അതവിടെ കിടന്ന് തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ തൈരെടുക്കാം. തൈരെടുത്തിട്ട് നല്ല കട്ട തൈരാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ സ്പൂൺ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ അതൊന്ന് ലൂസായി കിട്ടും. ആ ലൂസായി കിട്ടിയ സംഭവം ഇതിലോട്ട് ഒഴിച്ചാൽ നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി വേറെ എവിടെ ഉണ്ടാക്കാൻ പറ്റൂലേ. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ കിടന്ന് നന്നായി തിളയ്ക്കുന്നുണ്ട്. മാങ്ങയൊക്കെ അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ തീ നന്നായി കുറച്ച് വയ്ക്കുക, ലോ ഫ്ലെയിമിലാക്കുക. നമ്മുടെ തൈര് ചേർക്കുക. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. കൂടുതൽ ഇളക്കി കുളമാക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് വെക്കുക. തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാൻ പോവാം. കടുക് പൊട്ടിച്ച് താളിച്ച് ചേർക്കാന്നൊക്കെ പറയുമല്ലോ നമ്മൾ. അതായത് വേറൊരു പാത്രം എടുക്കുന്നു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ ഒരു നാല് വറ്റൽമുളക് ചേർക്കാം. അത് ജസ്റ്റ് ഒന്ന് താളിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് നമ്മൾ ഒഴിച്ച് അത് അടച്ച് വെക്കുക. അപ്പം തന്നെ മിക്സ് ചെയ്യാണ്ടിരിക്കണതാണ് നല്ലത്. അതൊന്ന് അടച്ച് വെച്ച് നമ്മൾ ചോറൊക്കെ എടുക്കില്ലേ, ഒരു കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി യമ്മിയായിട്ട് നമുക്ക് ആ സംഭവം കിട്ടും. അപ്പോൾ ഇതേ ഞാൻ ദേ താളിച്ച് ചേർ ചേർക്കാൻ പോവാണ് കേട്ടോ. കറിയിലോട്ട് ഇതൊക്കെ ഒന്ന് ഒഴിച്ച് അതൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ എല്ലാ ഫ്ലേവേഴ്സും കറിയിലോട്ട് ഇറങ്ങി കറിയൊക്കെ ഒന്ന് കുറുകി കിട്ടും. നമ്മളിങ്ങനെ എന്ത് കറിയാണെങ്കിലും ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കണേക്കാളും ടേസ്റ്റാണല്ലോ. അതൊന്ന് സെറ്റായി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കുന്നത് ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റും എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവറൊക്കെ കൂടിയിട്ട് ദേ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുവിന് ദേ ഞങ്ങൾ കുറച്ച് അവിയലുണ്ടായിരുന്നു. അപ്പോൾ അവിയൽ ഭയങ്കര ഇഷ്ടമാണ് അവന്. അവിയലും മാമ്പഴ പുളിശ്ശേരിയൊക്കെ കൂട്ടിയിട്ട് ദേ ഈ അങ്ങോട്ട് ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവന് അവിയൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആദ്യമേ അവിയൽ മുഴുവൻ കഴിച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് അവൻ മാമ്പഴ പുളിശ്ശേരി തൊട്ട് നോക്കിയിട്ടുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുവരെ ഇതൊന്നും ഉണ്ടാക്കാൻ ധൈര്യപ്പെടാത്തവർക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മളൊക്കെ തന്നെയല്ലേ കഴിക്കണുള്ളൂ, ഗസ്റ്റിനൊന്നും നമ്മൾ ആദ്യം ഉണ്ടാക്കി കൊടുക്കണില്ലല്ലോ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ പേടിയായിട്ടിരിക്കണവർക്കൊക്കെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, കറി ഉണ്ടാക്കുക, കഴിക്കുക. ഈ പാചകം എന്ന് പറയുന്നത് വലിയ ടാസ്ക്കൊന്നുമല്ല. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതൊക്കെ ഇത്രയേ ഉള്ളൂല്ലേ എന്ന് തോന്നും. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.